ലോകത്തിന്റെ മുഴുവൻ നന്മയ്ക്കു വേണ്ടി പ്രാർത്ഥിച്ചിരുന്ന ഒരു രാഷ്ട്രമായിരുന്നു ഭാരതം ഭാരതത്തിലെ ഏതൊരു മംഗളകർമ്മവും അവസാനിച്ചിരുന്നത് ലോക സമസ്ത സുഖിനോ ഭവന്തു എന്ന വേദമന്ത്രം ചൊല്ലിയായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് വരെ വിദേശികൾ നശിപ്പിച്ച നമ്മുടെ സംസ്കാരം അതിനുശേഷം നമ്മൾ തന്നെ നശിപ്പിച്ചു എപ്പോഴെല്ലാമാണോ ധർമ്മത്തിന് ക്ലാനി സംഭവിക്കുന്നത് എപ്പോഴെല്ലാമാണോ അധർമ്മം വളരുന്നത് അപ്പോഴെല്ലാം ധർമ്മത്തെ പുനഃസ്ഥാപിക്കാൻ കാലാകാലങ്ങളിൽ ആവശ്യമുള്ളതെല്ലാം നമ്മുടെ രാജ്യത്ത് നടന്നിട്ടുണ്ട് അത് നടന്നിരിക്കും അതുകൊണ്ടാണ് ഭാരതം ഇന്നും ജീവിക്കുന്നത് ലോക ജനതക്കേത് തരത്തിലുള്ള അറിവാണോ ആവശ്യമുള്ളത് അത്തരത്തിലുള്ള അറിവിന്റെ സ്രോതസ്സ് തേടി നിങ്ങൾ ചെല്ലണമെങ്കിൽ ഭൂമുഖത്ത് ഒറ്റ രാഷ്ട്രമേ ഉള്ളൂ അത് ഭാരതമാണ് ലോകതന്ത്രവും ആരോഗ്യശാസ്ത്രവും ഗണിതശാസ്ത്രവും ജ്യോതിശാസ്ത്രവും ലോകത്തിന് ഭാരതത്തിന്റെ സംഭാവനയാണ് കെ ഡി പത്താം നൂറ്റാണ്ടുവരെ നാലക്കമുള്ള സംഖ്യ എഴുതാൻ അറിയില്ല എന്ന യൂറോപ്യൻമാരുടെ മുന്നിൽ അഴിത്തമെറ്റിക് പ്രോഗ്രഷനും ജിയോമെട്രിക് പ്രോഗ്രഷനും ഉപയോഗിച്ച് വേദമന്ത്രങ്ങൾ ചൊല്ലിയിരുന്നവരാണ് ഭാരതീയർ യജുർവേദത്തിൽ കോപ്പർ ഗ്രാസ് ടിന്ന ലഡ് എന്നീ ലോഹങ്ങളെ നമസ്കരിക്കുന്ന മന്ത്രങ്ങൾ ഉണ്ടായിരുന്നു എ ഡി ആയിരത്തി അഞ്ഞൂറിന് ശേഷം കണ്ടുപിടിച്ച് ഈ ലോഹങ്ങൾ മുഴുവനും യൂറോപ്യൻസ് ക്ലെയിം ചെയ്യുന്നതിനും അയ്യായിരം വർഷങ്ങൾക്ക് മുൻപ് ഭാരതീയർക്ക് ഈ ലോഹങ്ങളെക്കുറിച്ച് അറിവുണ്ടായിരുന്നു എ ഡി നാനൂറിന് ശേഷം എ ഡി ആയിരത്തി അഞ്ഞൂറ് വരെ നൂറുകണക്കിന് രസതന്ത്ര പുസ്തകങ്ങൾ ഭാരതത്തിൽ എഴുതിയിട്ടുണ്ട് ദശരത്നാകരം ദശ സമുച്ചയം ദശേന്ദ്ര സാര സർവസ്വം ദസേന്ദ്ര ചൂടാമണി തുടങ്ങിയ പുസ്തകങ്ങളെല്ലാം തന്നെ നാഗാർജുനെ പോലുള്ള അതി പ്രഗത്ഭരായ രസതത്രജ്ഞർ എഴുതിയിരിക്കുന്നതാണ് ഈ പുസ്തകങ്ങളിലെല്ലാം ഓരോ കെമിക്കലുകളും എങ്ങനെയെല്ലാം ഉപയോഗിക്കണം എന്നുള്ളതിന്റെ വിവരങ്ങളുണ്ട് കൂടാതെ സ്വർണം വെള്ളി ടിന്ന് ലെഡ് അയൺ കോപ്പർ മെർക്കുറി എന്നീ മെറ്റലുകൾ എപ്രകാരമാണ് പ്രോസസ്സ് ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ചുള്ള വിവരങ്ങളും ഈ പുസ്തകങ്ങളിലുണ്ട് പ്രകാശത്തിന് ഏഴ് നിറമുണ്ടോ എന്ന് കണ്ടുപിടിച്ചത് സർ അല്ല വിശ്വാമിത്ര മഹർഷിയാണ് സൂര്യദേവൻ തന്റെ ഏഴ് ലക്ഷ്മികൾ ഭൂമിയിലേക്ക് അയക്കുന്നു എന്ന് വേദങ്ങളിൽ എഴുതിയത് വിശ്വാമിത്ര മഹർഷിയാണ് പ്രകാശം സഞ്ചരിക്കുന്നു എന്ന് കണ്ടുപിടിച്ചതും സർ ഐസക് ന്യൂട്ടൺ അല്ല ഒരു നിമിഷത്തിന്റെ പകുതി സമയം കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് യോജന വേഗത്തിൽ പ്രകാശത്തെ ഇങ്ങോട്ട് അയക്കുന്ന സൂര്യദേവ അങ്ങേക്ക് നമസ്കാരം എന്ന് പറഞ്ഞത് വിജയനഗര സാമ്രാജ്യാധിപതികളായ ഹരിഹരന്റെയും ഗുപ്തന്റെയും ആസ്ഥാന പുരോഹിതനായ സായണാചാര്യനാണ് ന്യൂട്ടൺ ഗ്രാവിറ്റി കണ്ടുപിടിക്കുന്നതിന് മുൻപ് ഭാരതീയ ജ്യോതിശാസ്ത്രത്തിൽ ഗ്രാവിറ്റിക്ക് ഡെഫിനിഷൻ ഉണ്ടായിരുന്നു ആകാശത്തിലുള്ള സോളിഡ് മെറ്റീരിയൽസിനെ ഭൂമി അതിന്റെ ശക്തി കൊണ്ട് അതിലേക്ക് ആകർഷിക്കുന്നു ഏതൊന്നിനെയാണോ ആകർഷിക്കുന്നത് അത് താഴെ വീഴുക തന്നെ ചെയ്യുന്നു തുല്യശക്തി കൊണ്ട് പരസ്പരം ആകർഷിക്കുന്ന ജ്യോതിർഗോളങ്ങൾ എവിടെ ചെന്ന് പതിക്കാനാണ് ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഭാസ്കരാചാര്യൻ എഴുതിയ ഈ വരികൾ സിദ്ധാന്ത ശിരോമണി എന്ന പുസ്തകത്തിന്റെ ഭുവനകോശം എന്ന ഭാഗത്തിലെ ആറാം അധ്യായത്തിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഭൂമി ഉരുണ്ടതാണെന്നും ഭൂമി കറങ്ങുന്നുവെന്നും സൂര്യനു ചുറ്റും പ്രദക്ഷിണം വെക്കുന്നുവെന്നും കണ്ടുപിടിച്ചത് ആര്യഭടനാണ് ഇന്ന് ഇതിലെല്ലാം നാം പേര് വിളിക്കുന്നത് ഗലീരോയെയും കോപ്പർ നിക്കേയും എ ഡി നാനൂറ്റി നാല്പതിൽ ആര്യഭടാചാര്യൻ ഒന്നാമൻ അദ്ദേഹത്തിന്റെ ഇരുപത്തി മൂന്നാം വയസ്സിൽ എഴുതിയ ആര്യഭടിയം എന്ന ഗ്രന്ഥം ഭാരതത്തിലെ ജ്യോതിർ ഗണിതശാസ്ത്ര ഗ്രന്ഥങ്ങളുടെ പട്ടികയിൽ ഏറ്റവും ഉന്നത സ്ഥാനത്ത് നിൽക്കുന്നു ഭൂമിയുടെ ഗോളാകൃതിയെക്കുറിച്ചും ഭൂമി സൂര്യനു ചുറ്റും പ്രദക്ഷിണം വെക്കുന്നതിനെ ഭൂമിയുടെ റൊട്ടേഷനെ കുറിച്ചും റവല്യൂഷനെ കുറിച്ചും അതിന്റെ സ്പീഡിനെ കുറിച്ചും വ്യക്തമായി എഴുതിയിരിക്കുന്ന ആര്യഭടിയും അത്യുജ്വലമാണ് എന്ന ഒറ്റ കാരണം കൊണ്ട് തന്നെയാണ് ഭാരതത്തിലെ ആദ്യ സാറ്റലൈറ്റിന് ആര്യഭട്ട എന്ന പേര് നൽകിയത് ആര്യഭടാചാര്യനും ഭാസ്കരാചാര്യനും വിവരിച്ചിരിക്കുന്ന എല്ലാ കാര്യങ്ങളും അതിന്റെ പത്തിരട്ടി എക്സ്പ്ലനേഷനോടുകൂടി ബ്രഹ്മഗുപ്തൻ ബ്രഹ്മസ്പട സിദ്ധാന്തത്തിൽ എഴുതിയിട്ടുണ്ട് വൃത്തത്തിന്റെ വിസ്തീർണ്ണം വൃത്തത്തിന്റെ ചുറ്റളവ് സിലിണ്ടറിന്റെ വ്യാപ്തം തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ബ്രഹ്മഗുപ്തൻ വളരെ വ്യക്തമായി ഇക്വേഷനോടുകൂടി നൽകിയിരിക്കുന്നു ഗ്രീൻവിച്ച് രേഖ പണ്ട് ഭാരതത്തിലായിരുന്നു അപ്പുറത്തും ഇപ്പുറത്തും ലോഞ്ചിറ്റ്യൂഡും ലാറ്റിറ്റ്യൂഡും കാൽക്കുലേറ്റ് ചെയ്തിരുന്നു വരാഹവീരൻ പരാഹവീരൻ അലക്സാണ്ട്രിയയുടെ ലോഞ്ചിറ്റ്യൂഡ് കാൽക്കുലേറ്റ് ചെയ്തിട്ടുണ്ട് ഡിഗ്രി ആയിരുന്നു ഉജ്ജൈനയിൽ നിന്ന് അലക്സാണ്ട്രയുടെ ലോഞ്ചിറ്റ്യൂഡ് മോഡേൺ സയൻസ് പ്രകാരം പൂജ്യം മൂന്ന് ഡിഗ്രി ജർമ്മനിയിലെ സെന്റ് ജോർജ് യൂണിവേഴ്സിറ്റിയിലെ സയൻസ്ക്രി ഡിപ്പാർട്ട്മെന്റിന്റെ കവാടത്തിൽ പാണിനിയുടെ ഒരു വലിയ ചിത്രം കൊത്തിവെച്ചിട്ടുണ്ട് ജർമ്മൻ ഭാഷയുടെ അടിസ്ഥാനം എഴുതിയ അഷ്ടാധ്യായി എന്ന വ്യാകരണ ഗ്രന്ഥമാണ് മനുഷ്യൻ ഉണ്ടാകാൻ സാധ്യതയുള്ള ഓരോ രോഗങ്ങളുടെയും അവയുടെ ചികിത്സാ സമ്പ്രദായങ്ങളുടെയും ഔഷധങ്ങളുടെയും ഔഷധങ്ങൾ കൊടുക്കാൻ ഉപയോഗിക്കേണ്ട മന്ത്രങ്ങളുടെയും ഒക്കെ വരികൾ ചേർത്ത് അൻപത്തൊന്ന് ശാഖകളുള്ള അഥർവ വേദം ഈ നാട്ടിലുണ്ടായിരുന്നു വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ യൂണിവേഴ്സൽ മെഡിസിൻ സ്റ്റാറ്റസ് കൊടുത്തിരിക്കുന്ന ഭൂമിയിലെ ഒരേ ഒരു കോമ്പൗണ്ട് ജലമാണ് ഏതൊരസുഖത്തിനും ജലമല്ലാതെ മറ്റൊരു മരുന്നു നൽകരുത് എന്ന് യജുർവേദത്തിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട് ആധുനിക വൈദ്യശാസ്ത്രത്തിന്റെ പിതാവായി എന്നറിയപ്പെടുന്നത് ഹിപ്പോക്രറ്റിസ് ആണ് ചരകന്റെയും സുശ്രുതന്റെയും പുസ്തകങ്ങളിൽ നിന്നാണ് താൻ ഔഷധശാസ്ത്രം പഠിച്ചതെന്ന് ഹിപ്പോക്രാറ്റിസ് എഴുതിയ പുസ്തകത്തിൽ തന്നെ നൂറ്റി പതിനേഴ് പ്രാവശ്യം പറയുന്നു ചികിത്സയ്ക്കായി ശരീരവും മനസ്സും ഒരുമിച്ച് ചേർക്കണം എന്നാദ്യമായി പറഞ്ഞത് സുശ്രുതനാണ് ശരീരത്തിനേൽക്ക് നേതൊരാഘാതവും മനസ്സിനെയും മനസ്സിനേൽക്ക് നേതരാഘാതവും ശരീരത്തെയും ബാധിക്കുമെന്ന് സുശ്രുത സംഹിതയിൽ പറയുന്നു ബി സി എഴുന്നൂറിലെഴുതിയ ഈ സിദ്ധാന്തം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ വാഷിങ്ടൺ ഹെൽത്ത് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഡോക്ടർ ദീപക് ചോപ്ര പരീക്ഷണ വിധേയമാക്കി ശരീരവും മനസ്സും പരസ്പരം യോജിച്ചാണ് ഇരിക്കുന്നതെങ്കിൽ മനസ്സിനെ ചികിത്സിച്ചാൽ ശരീരം ഭേദമാകുമോ എന്നായിരുന്നു ദീപക് ചോപ്രയുടെ പരീക്ഷണം ആ പരീക്ഷണം മുഴുവൻ നടത്തിയത് ആധുനിക വൈദ്യശാസ്ത്രം വളരെ നാൾ മാത്രം ആയുസ് പറഞ്ഞിരുന്ന എയ്ഡ്സ് രോഗികളിലും ക്യാൻസർ രോഗികളിലുമായിരുന്നു ഇന്ത്യൻ നോളജിനെ അടിസ്ഥാനമാക്കി ഡോക്ടർ ദീപക് ചോപ്ര രൂപം കൊടുത്ത ക്വാണ്ടം ഹീലിംഗ് എന്ന ചികിത്സാ സമ്പ്രദായം ഫലം കണ്ടു മെഡിറ്റേഷനും പ്രാർത്ഥനയും മ്യൂസിക് തെറാപ്പിയും വഴി എയ്ഡ്സ് രോഗികളും ക്യാൻസർ രോഗികളും സുഖം പ്രാപിച്ചു ക്വാണ്ടം ഹീലിംഗ് ഇരുപത്തി ഒന്നാം നൂറ്റാണ്ടിലെ അത്യാധുനിക ചികിത്സാ സമ്പ്രദായമായി വിലയിരുത്തപ്പെടുന്നു ബ്രെയിൻ ആക്ടിവേറ്റ് ചെയ്യിക്കാൻ മെഡിറ്റേഷനെ പോലെ മറ്റൊന്നുമില്ല എന്ന് ലോകത്തിന് മനസ്സിലായി തുടങ്ങിയിരിക്കുന്നു അമേരിക്കയിലെ എല്ലാ യൂണിവേഴ്സിറ്റികളുടെയും സിലബസ് അനുസരിച്ച് പ്രസിദ്ധീകരിക്കുന്ന മെഡിക്കൽ ടെക്സ്റ്റ് ബുക്കിന്റെ അവസാനത്തെ ചാപ്റ്റർ മെഡിറ്റേഷൻ ആയിരിക്കണം എന്ന അമേരിക്കയിൽ നിയമമുണ്ട് സൂര്യ നമസ്കാരം ഇംഗ്ലണ്ടിലും മറ്റ് വികസിത രാഷ്ട്രങ്ങളിലും രാവിലെ ഓടുന്നതിന് പകരം അവരുടെ ജീവിത ചരിയായി മാറിയിരിക്കുന്നു സൂര്യ നമസ്കാരം ചെയ്യുമ്പോൾ ശരീരത്തിലെ നൂറ്റി എൺപത്തി ആറോളം മൂവോ ജോയിന്റുകൾക്ക് വ്യായാമം ലഭിക്കുന്നു വാഷിംഗ്ടൺ പോസ്റ്റ് മാഗസിന്റെയും ന്യൂയോർക്ക് ടൈംസ് മാഗസിന്റെയും റിപ്പോർട്ട് അനുസരിച്ച് നാൽപ്പത് വയസ്സ് കഴിഞ്ഞ അമേരിക്കക്കാരിൽ അറുപത്തിനാല് ശതമാനം വ്യക്തികളും യോഗ ചെയ്യുന്നവരാണ് പരിണാമ സിദ്ധാന്തത്തിന്റെ ഉപജ്ഞേതാവ് ഡാർവിൻ അല്ല പതഞ്ജലി മഹർഷിയാണ് ജീവജാലങ്ങളുടെ പരിണാമം പ്രകൃതി നിയമമാണ് എന്ന് പതഞ്ജലിയുടെ യോഗശാസ്ത്രത്തിൽ പറഞ്ഞിട്ടുണ്ട് യോഗശാസ്ത്രത്തിലെ വരികൾ അനുസരിച്ച് ആദ്യ ജീവ സൃഷ്ടി ആരംഭിച്ചത് മത്സ്യരൂപത്തിലാണ് അതിനുശേഷം കൂർമാവതാരമായി കൂർമത്തിൽ നിന്നുള്ള പരിണാമം വരാഹത്തിലേക്ക് വരാഹത്തിൽ നിന്നും പകുതി മനുഷ്യനും പകുതി ജന്തുവുമായ നരസിംഹത്തിലേക്കുള്ള പരിണാമം ആധുനിക ശാസ്ത്രമനുസരിച്ച് എസ്കിമോകളാണ് ലോകത്തിൽ ജനിച്ച ആദ്യത്തെ മാനവരാശി പൊക്കം കുറഞ്ഞ നാലടി മാത്രം പൊക്കമുള്ള എസ്കിമോകളെ താരതമ്യം ചെയ്യാൻ പാകത്തിനുള്ള വാമനനിലേക്കാണ് അടുത്ത പരിണാമം കല്ലുകളെ ആയുധമാക്കി വേട്ടയാടാൻ ആരംഭിച്ച മനുഷ്യനെ പ്രതിനിധീകരിക്കാൻ പരശുരാമാവതാരം പരശുരാമനിൽ നിന്നും വിവേചനവും ബുദ്ധിയും ശക്തിയും ഒരുമിച്ച് ചേർത്ത് ഒരു രാജ്യം നിർമ്മിക്കുന്ന ശ്രീരാമ അവതാരം അവിടെ നിന്ന് ശരിയും തെറ്റും ശാസ്ത്ര സത്യങ്ങളും ആത്മീയ സത്യങ്ങളും വിവേചിച്ചറിയുന്ന മാനേജ്മെന്റ് വിദഗ്ധനായ ശ്രീകൃഷ്ണ അവതാരം ധർമാധിഷ്ഠിതമായ മാനേജ്മെന്റ് ലോകത്തിന് സംഭാവന ചെയ്ത ശ്രീകൃഷ്ണ അവതാരം നടന്നത് ബിസി മൂവായിരത്തിഒരുന്നൂറുകളിലായിരിക്കണം ലേശാറ്റ്ലിയർ പ്രിൻസിപ്പളിന്റെ അടിസ്ഥാനം ഭഗവത്ഗീതയാണ് ാംലിതാവസ്ഥിരിക്കുന്ന ഒരു സമൂഹത്തിൽ അധർമ്മം ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനായി വേണ്ടതെല്ലാം പ്രകൃതി തനിയേ ചെയ്യുന്നു ഞായറാഴ്ച അവധി ദിവസമായിരിക്കണം എന്ന് തീരുമാനിച്ചത് ബ്രിട്ടീഷുകാരല്ല ചാണക്യനാണ് ചാണക്യന്റെ അർത്ഥശാസ്ത്രത്തിൽ നിർബന്ധമായും എട്ട് മണിക്കൂർ കൂടുതൽ ജോലി ചെയ്യിപ്പിക്കരുതെന്നും നാല്പത്തഞ്ച് മിനിറ്റ് ഉച്ചയ്ക്ക് റെസ്റ്റ് കൊടുക്കണമെന്നും വർഷത്തിൽ ഒരു മാസം മെഡിക്കൽ ലീവ് കൊടുക്കണമെന്നും പത്ത് ദിവസം കാഷ്വൽ ലീവ് കൊടുക്കണമെന്നും അതുപോലെ തന്നെ ഖനികളിലും പട്ടാളത്തിലും ജോലി ചെയ്യുന്നവർക്ക് ആഴ്ചയിൽ രണ്ടു ദിവസം ലീവ് കൊടുക്കണമെന്നും വ്യക്തമായി പറഞ്ഞിട്ടുണ്ട് വിഷ്ണു ശർമ്മ എ ഡി അഞ്ഞൂറ്റി അഞ്ചിൽ എഴുതിയ പഞ്ചതന്ത്രം എന്ന പുസ്തകം അമേരിക്കയിലെ സി എ എയുടെ സിലബസിന്റെ ഭാഗമാണ് ലോഹതന്ത്രമായാലും ആരോഗ്യശാസ്ത്രമായാലും ഗണിതശാസ്ത്രമായാലും ജ്യോതിശാസ്ത്രമായാലും ആരതത്തിന്റെ ശാസ്ത്ര പൈതകം ഇന്നും പുനർവിചിതനത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുന്നു ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിലെ വളരെ പ്രശസ്തമായ ലൈബ്രറിയാണ് ഓഡ്ലിയൻ ലൈബ്രറി അവിടെ ഇരുപതിനായിരത്തോളം വരുന്ന ചെറിയ കറുത്ത പെട്ടികൾ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് ആയിരത്തി തൊള്ളായിരത്തി നാല്പത്തി ആറ് വരെ ഇന്ത്യയിൽ നിന്നും ബ്രിട്ടീഷുകാർ കൊണ്ടുപോയ താളികോളെ ഗ്രന്ഥങ്ങളാണ് ആ കറുത്ത കടത്തുപെട്ടികളിൽ സൂക്ഷിച്ചിരിക്കുന്നത് പ്രശസ്തരായ പല ഗവേഷകരും ശാസ്ത്രജ്ഞരും ഇന്നും ആ ഗ്രന്ഥങ്ങൾ പഠിക്കാൻ ശ്രമിക്കുന്നു ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിൽ നാനൂറ്റി നാൽപ്പത്തിരണ്ട് ഋഗ്വേദ ഗ്രന്ഥങ്ങൾ സൂക്ഷിച്ചിട്ടുണ്ട് ലോകം ഭാരതത്തിന്റെ മുന്നിൽ രണ്ട് കൈയും നീട്ടി അറിവുകൾക്ക് വേണ്ടി യാചിക്കുന്ന ഒരു ദിവസമുണ്ടാകുമെന്ന് അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം പറഞ്ഞവരിൽ ഒരാള് ആയിരുന്നു പതിനൊന്ന് വർഷം സംസ്കൃതം പഠിച്ച് വേദങ്ങളെ ട്രാൻസ്ലേറ്റ് ചെയ്ത നാല്പത്തിയേഴ് പുസ്തകങ്ങൾ അടങ്ങിയ ദ ബുക്സ് ഓഫ് ഓറിയന്റൽസ് എന്ന മഹാപണ്ഡിതനായിരുന്നു മാക്സ്മലർ നമ്മൾ യൂറോപ്യൻമാർ അന്ധകാരത്തിൽ ജീവിച്ചിരുന്ന കാലത്ത് ഒരു സമൂഹം പ്രകാശത്തിൽ ജീവിച്ചിരുന്നു അവരുടെ സംഭാവനകൾ നാം മറക്കരുത് എന്ന് പറഞ്ഞത് ആൽബർട്ട് ഐൻസ്റ്റൈൻ ആണ് ഭഗവത്ഗീത ഇല്ലായിരുന്നെങ്കിൽ ഈ സീക്വൽ ട് എം സി സ്ക്വയർ എന്ന ഇക്വേഷൻ തനിക്ക് കണ്ടുപിടിക്കാൻ സാധിക്കില്ലായിരുന്നു എന്നും ഐസ്റ്റൈൻ പറഞ്ഞിട്ടുണ്ട് മരിക്കുന്നതുവരെ അദ്ദേഹം ഭഗവത്ഗീത തന്റെ കയ്യിൽ സൂക്ഷിച്ചിരുന്നു വേദം പഠിക്കാൻ എല്ലാവർക്കും അവകാശമുണ്ട് കാരണം വേദം എഴുതിയ വേദവ്യാസൻ മുക്കുവനാണ് ശ്രീകൃഷ്ണനും ശ്രീരാമനും ബ്രാഹ്മണനായിരുന്നില്ല വൈദരേൻ ചണ്ടാലനായിരുന്നു വാത്മീകി കാട്ടായിരുന്നു ഇവർക്കെല്ലാം വേദം പഠിക്കാമെങ്കിൽ ഇവർക്കെല്ലാം വേദരചന നടത്താമെങ്കിൽ ബ്രാഹ്മണർ മാത്രമേ വേദം പഠിക്കാവൂ എന്ന നിലപാടിൽ അർത്ഥമില്ല ജനിക്കുമ്പോൾ എല്ലാവരും ശൂദനന്മാരാണെന്നും കർമ്മം കൊണ്ടാണ് ഒരാൾ ബ്രാഹ്മണനായി ബ്രാഹ്മണനായിത്തീരുന്നതെന്നും ഭഗവത്ഗീത പറയുന്നു ബ്രഹ്മം എന്നാൽ വിദ്യ എന്നാണ് വിദ്യ നേടുകയും വിദ്യ കൊടുക്കുകയും ചെയ്യുന്നതാണ് യഥാർത്ഥ ബ്രാഹ്മണന്റെ ദൗത്യം ലോകത്തിൽ അറുപത്തെട്ട് ക്രിസ്ത്യൻ രാഷ്ട്രങ്ങളുണ്ട് അറുപതോളം മുസ്ലിം രാഷ്ട്രങ്ങളുമുണ്ട് എൺപത്തിരണ്ട് ശതമാനം ഹിന്ദുക്കളുള്ള ഭാരതം ഹിന്ദുരാഷ്ട്രമാക്കണം എന്നാരും പറഞ്ഞിട്ടില്ല കാരണം പതിനായിരം വർഷത്തെ പാരമ്പര്യമുള്ള ഭാരതത്തിന്റെ പൈതൃകം ഇവിടുത്തെ ഹിന്ദുക്കളുടേതാണ് ഇവിടുത്തെ ക്രിസ്ത്യാനികളുടേതാണ് ഇവിടുത്തെ മുസ്ലിംകളുടേതാണ് ഭാരതത്തിൽ ജനിച്ച എല്ലാവരും സനാതനധർമ്മത്തിന്റെ തുല്യ അവകാശികളാണ് അമ്മയും മാതൃഭൂമിയും സ്വർഗത്തേക്കാൾ വലുതാണ് ആ ഭാരതത്തെ കുറ്റം പറയാൻ നിങ്ങൾ കൂട്ടത്തിൽ നിൽക്കരുത് ഭാരതത്തിന് എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ അത് പരിഹരിക്കേണ്ടത് ഭാരതമാതാവിന്റെ മക്കളായ നമ്മൾ ഓരോരുത്തരുടെയും കടമയാണ് രോഗിയായ നിങ്ങളുടെ അമ്മയെ ആരെങ്കിലും കളിയാക്കിയാൽ നിങ്ങൾക്ക് തോന്നുന്ന വേദന നിങ്ങളുടെ മാതൃഭൂമിയെ കളിയാക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നണം